നമ്മൾ ഒരു മ്യൂസിക് പ്രോഗ്രാം, അതിൽ പങ്കെടുക്കുന്നത് വേടൻ, ജാസി ഗിഫ്റ്റ്, ഗബ്രി, ഈ മൂന്ന് പ്രശസ്തമായ ഗായകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കോട്ടയത്ത് നവംബർ ഒന്നാം തീയതി ആ, കേരളപ്പിറവിയുടെ അന്ന് കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ സന്ധ്യയ്ക്ക് ആറു മണി മുതൽ ഒരു മ്യൂസിക് ഫെസ്റ്റ്. ഇത് നടത്തുന്നത് I S E C എന്ന് പറഞ്ഞ സംഘടനയും വാപ്സിയും കൂടെ സംയുക്തമായിട്ടാണ്. I S E C സംഘടനയും വാപ്സിയും അവരുടെ ആശയങ്ങൾ സമാന്തരമായതുകൊണ്ടാണ് ഒന്നിച്ച് കൈകോർക്കുന്നത്. അത് എല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് വരണം. എന്നെ അറിയുന്ന എൻ്റെ പ്രേക്ഷകരുണ്ടല്ലോ ഒരുപാട് പേര്, നമുക്കൊന്ന് പൊളിക്കാം. നമുക്ക് ഈ ഞങ്ങളുടെ രണ്ട് സംഘടനയ്ക്കും വരും കാലങ്ങളിൽ ആ, ജനങ്ങൾക്ക്, ആ, സമൂഹത്തിന് ഉപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ട്. അതിനുള്ള ഒരു ധനശേഖരണാർത്ഥമാണ് ഈ പരിപാടി നടത്തുന്നത്. സമൂഹത്തിലുള്ള എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. എന്നോടൊപ്പം ഉള്ളത് I S E സിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി അതുലാണ്. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ റെസ്ട്രിക്ഷൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് സാർ.
പതിനയ്യായിരം പേർക്ക് മാത്രമേ ഇഷ്യൂ ചെയ്യത്തുള്ളൂ പാസ്.
മാക്സിമം പതിനയ്യായിരം വരെ ഉള്ളൂ. പതിനയ്യായിരം കൊണ്ട് നമ്മൾ ടിക്കറ്റ് ക്ലോസ് ചെയ്യും.